Niyamarangam.
വാടക നിയന്ത്രണ നിയമം 1965, ഈ വിഷയത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് പി എം പ്രിൻസിലാൽ സംസാരിക്കുന്നു.
സംസ്ഥാനത്ത് കെട്ടിട ഉടമകളുടെയും വാടകക്കാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വാടകക്കരാർ, വാടക മുതലായവ നിയന്ത്രിക്കുന്നതിനുമായി 1965 ഏപ്രിൽ 1-ാം തീയതി നിലവിൽ വന്ന നിയമമാണ് വാടക നിയന്ത്രണ നിയമം അഥവാ Kerala Buildings Lease and Rent Control Act 1965. കുടിയൊഴിപ്പിക്കലിനെ നിയന്ത്രിക്കുക, കെട്ടിട ഉടമസ്ഥർ അമിതമായി വാടക ഈടാക്കുന്നതിൽ നിന്നും അവരെ തടയുക, പ്രത്യേക സാഹചര്യങ്ങളിൽ കെട്ടിട ഉടമസ്ഥർക്ക് അവരുടെ വാടക പിരിച്ചെടുക്കുന്നതിനും തങ്ങളുടെ സ്വത്തുക്കൾ വീണ്ടും കൈവശപ്പെടുത്തുന്നതിനും സഹായിക്കുക, ഇത്തരത്തിൽ വാടകക്കാർക്കും കെട്ടിട ഉടമസ്ഥർക്കും ഒരുപോലെ നീതി ഉറപ്പാക്കിക്കൊണ്ട് ഇരു കൂട്ടർക്കും പ്രയോജനപ്പെടുന്ന സ്ഥിരതയുള്ള ഒരു വാടക വിപണി സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നിലവിൽ വന്ന നിയമമാണ് വാടക നിയന്ത്രണ നിയമം. വാടകക്കാരുടെയും കെട്ടിട ഉടമസ്ഥരുടെയും അവകാശങ്ങളും അധികാരങ്ങളും ചുമതലകളും നിർണയിക്കപ്പെട്ടിരിക്കുന്നത് ഈ നിയമപ്രകാരമാണ്. വാടകക്കാരും കെട്ടിട ഉടമസ്ഥരും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ന്യായമായ വാടക നിർണയിക്കുന്നതിനും കുടിയൊഴിപ്പിക്കൽ നടപടികൾ നടപ്പിലാക്കുന്നതിനും ഇരു കക്ഷികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി വാടക നിയന്ത്രണ കോടതികൾ അഥവാ റെന്റ് കൺട്രോൾ കോർട്ട്സ് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കെട്ടിടം ഒഴിഞ്ഞുകിടക്കുകയും വാടകയ്ക്ക് ലഭ്യമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കെട്ടിട ഉടമസ്ഥൻ അത് വാടക കൺട്രോളറെ അറിയിക്കേണ്ടതാണ്. സുതാര്യത പ്രോത്സാഹിപ്പിക്കുന്നതിനും കെട്ടിട ഉടമസ്ഥർ അമിതമായി വാടക ഈടാക്കുന്നതിൽ നിന്നും അവരെ തടയുന്നതിനുമൊക്കെ വേണ്ടിയാണ് ഈ വ്യവസ്ഥ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കെട്ടിടത്തിന്റെ ന്യായമായ വാടകയെ പ്രതി കെട്ടിട ഉടമസ്ഥനും വാടകക്കാരനും തമ്മിൽ തർക്കമുണ്ടാകുന്ന സാഹചര്യത്തിൽ കെട്ടിട ഉടമയുടെയോ വാടകക്കാരന്റെയോ അപേക്ഷയുടെ മേൽ വാടക നിയന്ത്രണ കോടതി ന്യായമായ വാടക നിർണയിക്കുന്നതാണ്. അത്തരം സാഹചര്യത്തിൽ കെട്ടിടത്തിന്റെ സ്ഥാനം, വലിപ്പം, കെട്ടിടത്തിൽ ലഭ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചുമത്തുന്ന വസ്തുനികുതി, പ്രദേശത്തെ സമാന കെട്ടിടങ്ങളുടെ വാടക മുതലായവയെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് വാടക നിയന്ത്രണ കോടതി ന്യായമായ വാടക നിർണയിക്കുന്നത്. അമിതമായി വാടക വർദ്ധിപ്പിക്കുന്നതിൽ നിന്നും കെട്ടിട ഉടമസ്ഥരെ തടയുന്നതോടൊപ്പം തന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കെട്ടിട ഉടമസ്ഥർക്ക് വാടക വർദ്ധിപ്പിക്കാനുള്ള വകുപ്പുകളും ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത്, കെട്ടിടത്തിന്റെ ഉപയോഗക്ഷമതയോ മൂല്യമോ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ കെട്ടിട ഉടമസ്ഥൻ കാര്യമായ കൂട്ടിച്ചേർക്കലുകളോ മെച്ചപ്പെടുത്തലുകളോ മാറ്റങ്ങളോ വരുത്തുന്ന സാഹചര്യത്തിലോ, ന്യായമായ വാടക നിശ്ചയിച്ചതിന് ശേഷം കെട്ടിടത്തിന്മേൽ ചുമത്തുന്ന വസ്തുനികുതിയുടെയും തദ്ദേശ സ്വയംഭരണ സെസ്സുകളുടെയും തുക വർദ്ധിക്കുന്ന സാഹചര്യത്തിലോ ഈ അധിക ചിലവ് വീണ്ടെടുക്കുന്നതിനായി കെട്ടിട ഉടമയ്ക്ക് വാടക വർധനവ് അവകാശപ്പെടാവുന്നതാണ്.
ഇതോടൊപ്പം തന്നെ ന്യായമായ വാടക നിശ്ചയിക്കപ്പെട്ടതിന് ശേഷം കെട്ടിടത്തിന്റെ സൗകര്യത്തിലോ മൂല്യത്തിലോ കുറവോ ഇടിവോ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ വാടക നിരക്ക് കുറയ്ക്കുന്നതിനായി വാടകക്കാരനും അവകാശപ്പെടാവുന്നതാണ്. ഈ നിയമപ്രകാരം ഒരു കെട്ടിട ഉടമയ്ക്ക് ന്യായമായ കാരണങ്ങളില്ലാതെ വാടകക്കാരനെ കുടിയൊഴിപ്പിക്കുക സാധ്യമല്ല. വാടകക്കാരൻ കൃത്യമായി വാടക കൊടുക്കാതെ വരുന്ന സാഹചര്യത്തിലോ വാടക കരാറിലെ നിബന്ധനകൾ ലംഘിക്കുന്ന സാഹചര്യത്തിലോ കെട്ടിട ഉടമയുടെ അറിവോ അനുവാദമോ കൂടാതെ കെട്ടിടം സബ്ലെറ്റ് ചെയ്യുന്ന സാഹചര്യത്തിലോ, അതായത് വാടകയ്ക്കെടുത്ത കെട്ടിടം മറിച്ച് വാടകയ്ക്ക് കൊടുക്കുക, അത്തരം സാഹചര്യത്തിലോ കെട്ടിടം നശിപ്പിക്കുന്ന രീതിയിൽ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യത്തിലോ കെട്ടിടം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്ന സാഹചര്യത്തിലോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഉപയോഗിക്കുന്ന സാഹചര്യത്തിലോ അതുമല്ലെങ്കിൽ വാടക കരാറിൽ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി മറ്റെന്തെങ്കിലും കാരണത്തിനായി ഉപയോഗിക്കുന്ന സാഹചര്യത്തിലോ കെട്ടിടത്തിന് പുതുക്കിപ്പണിയലോ മറ്റു പണികളോ ആവശ്യമായി വരുന്ന സാഹചര്യത്തിലോ കെട്ടിടം കെട്ടിട ഉടമയ്ക്ക് തന്റേതായ താമസത്തിനോ മറ്റ് ആവശ്യങ്ങൾക്കായോ ആവശ്യമായി വരുന്ന സാഹചര്യത്തിലോ കെട്ടിട ഉടമയ്ക്ക് വാടകക്കാരനെ കുടിയൊഴിപ്പിക്കാവുന്നതാണ്. ഒരു കെട്ടിട ഉടമ വാടകക്കാരനെ ഒഴിപ്പിക്കുന്നതിനായി ആദ്യം നിയമപരമായ ഒരു നോട്ടീസ് നൽകേണ്ടതുണ്ട്. ഒഴിപ്പിക്കുന്നതിനുള്ള കാരണം, സാഹചര്യം, ഒഴിയുന്നതിനുള്ള സമയപരിധി മുതലായവ നോട്ടീസിൽ വ്യക്തമാക്കിയിരിക്കണം. കാലാവധിക്ക് ശേഷവും വാടകക്കാരൻ ഒഴിയുന്നില്ല എങ്കിൽ ആയതിനായി കെട്ടിട ഉടമയ്ക്ക് വാടക നിയന്ത്രണ കോടതിയെ സമീപിച്ച് കുടിയൊഴിപ്പിക്കൽ ഹർജി ഫയൽ ചെയ്യാവുന്നതാണ്. വാടക കരാർ, ഒഴിപ്പിക്കലിനുള്ള കാരണം, അവകാശവാദത്തെ പിന്തുണയ്ക്കുന്ന തെളിവുകൾ തുടങ്ങിയവ ഹർജിയിൽ ഉൾപ്പെടുത്തണം. തുടർന്ന് കോടതി ഇരു കക്ഷികൾക്കും നോട്ടീസ് നൽകുകയും വാദം കേൾക്കുകയും ചെയ്യുന്നതാണ്. വാടകക്കാരന് തന്റെ കേസ് ബോധിപ്പിക്കാനും ഒഴിപ്പിക്കലിനെതിരെ വാദിക്കാനും അവകാശമുണ്ട്. ഇരു കക്ഷികളെയും കേട്ടതിന് ശേഷം വാദം കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു വസ്തു വാടകയ്ക്കെടുക്കുകയോ പാട്ടത്തിനെടുക്കുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ അത് താമസ ആവശ്യങ്ങൾക്കോ വാണിജ്യ ആവശ്യങ്ങൾക്കോ ആയാലും വാടകയുടെ എല്ലാ നിബന്ധനകളും വ്യവസ്ഥകളും വ്യക്തമായി വിശദീകരിക്കുന്ന ഒരു ലിഖിത കരാർ ഉണ്ടായിരിക്കണം. കരാറിലുണ്ടാകുന്ന ഏതൊരു മാറ്റവും രേഖാമൂലം രേഖപ്പെടുത്തിയിരിക്കണം. കരാറിന് ഉചിതമായ സ്റ്റാമ്പ് പതിപ്പിക്കുകയും ഇരു കക്ഷികളും തീയതിയോടുകൂടി ഒപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇത്തരത്തിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ കൃത്യമായ കരാർ തയ്യാറാക്കുന്നത് വഴി കെട്ടിട ഉടമസ്ഥർക്കും വാടകക്കാർക്കും നിയമപ്രകാരം ലഭ്യമായിട്ടുള്ള അവരുടെ അവകാശങ്ങളും കടമകളും സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്താൻ കഴിയും. സാധുവായ ഒരു വാടക കരാർ ഇല്ലാതെ ഇരു കക്ഷികൾക്കും നിയമപരമായ പരിരക്ഷ നൽകാൻ സാധിക്കുകയില്ല.
വാടക കരാർ തയ്യാറാക്കുമ്പോൾ എല്ലാ മാസവും വാടകയായി അടയ്ക്കേണ്ട തുകയുടെയും അടയ്ക്കേണ്ട തീയതിയുടെയും വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. Maintenance charge, water bill, electricity bill തുടങ്ങിയ അധിക പേയ്മെന്റുകളുടെ കാര്യങ്ങളും വ്യക്തമായി പ്രസ്താവിച്ചിരിക്കണം. സാധാരണയായി 11 മാസത്തേക്കാണ് വാടക കരാർ നടപ്പിലാക്കുക. എന്നാൽ കെട്ടിട ഉടമയുടെയും വാടകക്കാരന്റെയും താൽപര്യാർത്ഥം ഈ കാലാവധി നീട്ടാവുന്നതാണ്. വാടക വർധനവ്, വാടക കരാർ എപ്പോൾ എങ്ങനെ പുതുക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളും വാടക കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കണം. വാതിൽ നമ്പർ, വിലാസം തുടങ്ങിയവ നിർബന്ധമായും സൂചിപ്പിക്കുകയും ഫർണിച്ചറുകളാൽ സജ്ജീകരിക്കപ്പെട്ട കെട്ടിടങ്ങളുടെ കാര്യത്തിൽ ഫർണിച്ചറുകളുടെ വിശദാംശങ്ങൾ പട്ടികപ്പെടുത്തുകയും ചെയ്യണം. ഈ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നിയമം അനുശാസിക്കുന്ന രീതിയിൽ വാടക കരാർ തയ്യാറാക്കുന്നത് വഴി ഇരു കക്ഷികൾക്കും നിയമപ്രകാരം ലഭ്യമായിട്ടുള്ള അവകാശങ്ങളും കടമകളും നിയമപരമായി സംരക്ഷിക്കപ്പെടുന്നു. വാടകയായോ സെക്യൂരിറ്റി ഡിപ്പോസിറ്റായോ നൽകുന്ന ഏതൊരു തുകയ്ക്കും വാടകക്കാരന് രേഖാമൂലമുള്ള ഒരു രസീതിന് അവകാശമുണ്ട്. കെട്ടിട ഉടമയും വാടകക്കാരനും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഈ രസീത് പണമടച്ചതിന്റെ തെളിവായി പ്രവർത്തിക്കുകയും വാടകക്കാരനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. പണം ലഭിക്കുമ്പോൾ കെട്ടിട ഉടമ ഒപ്പിട്ട രസീത് വാടകക്കാരന് നൽകേണ്ടതാണ്. കൃത്യമായി വാടക നൽകാതിരിക്കുന്നത് കെട്ടിട ഉടമയ്ക്ക് വാടകക്കാരനെ ഒഴിപ്പിക്കാൻ ന്യായമായി അവകാശപ്പെടാവുന്ന ഒരു കാരണമാണ്. അത്തരം സാഹചര്യത്തിൽ കെട്ടിട ഉടമ വാടകക്കാരനോട് വാടക കുടിശ്ശിക ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു രജിസ്റ്റേർഡ് നോട്ടീസ് അയക്കേണ്ടതാണ്. ആയതിനു ശേഷവും വാടകക്കാരൻ വാടക നൽകാത്ത സാഹചര്യത്തിൽ കെട്ടിട ഉടമയ്ക്ക് വാടകക്കാരനെ ഒഴിപ്പിക്കുന്നതിനായി വാടക നിയന്ത്രണ കോടതിയെ സമീപിച്ച് കുടിയൊഴിപ്പിക്കൽ ഹർജി ഫയൽ ചെയ്യാവുന്നതാണ്. വാടക കുടിശ്ശിക ഉണ്ട് എന്ന് കോടതിക്ക് ബോധ്യമാകുന്ന സാഹചര്യത്തിൽ വാടകക്കാരനെ ഒഴിപ്പിക്കാൻ കോടതിക്ക് ഉത്തരവ് നൽകാവുന്നതാണ്. ഈ ഉത്തരവ് വന്ന് ഒരു മാസത്തിന് ശേഷമേ കെട്ടിട ഉടമയ്ക്ക് വാടകക്കാരനെ ഒഴിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു മാസത്തിനുള്ളിൽ വാടകക്കാരൻ വാടക കുടിശ്ശിക പലിശയുൾപ്പെടെ കോടതിയിൽ കെട്ടിവെക്കുന്ന സാഹചര്യത്തിൽ ഒഴിപ്പിക്കൽ ഉത്തരവ് കോടതിക്ക് പിൻവലിക്കാവുന്നതാണ്. വാടകക്കാരന് ആ പ്രദേശത്ത് തന്നെ മറ്റൊരു കെട്ടിടമുള്ള സാഹചര്യത്തിലും കെട്ടിട ഉടമയ്ക്ക് വാടകക്കാരനെ ഒഴിപ്പിക്കാവുന്നതാണ്. നിയമം അനുശാസിക്കുന്നത് വാടകക്കാരന്റെ ആവശ്യത്തിന് മതിയാകുന്ന മറ്റൊരു കെട്ടിടം ആ സിറ്റിയിലോ ടൗണിലോ വില്ലേജിലോ ഉണ്ടെങ്കിൽ കെട്ടിട ഉടമയ്ക്ക് വാടകക്കാരനെ ഒഴിപ്പിക്കാം എന്നാണ്. ആ കെട്ടിടം വാടകക്കാരന്റെ ആവശ്യങ്ങൾക്ക് മതിയാകുന്നതല്ല എന്ന് പിന്നീട് തെളിയിക്കേണ്ടത് വാടകക്കാരന്റെ ഉത്തരവാദിത്വമാണ്. കേരളത്തിലെ വാടക വിപണി നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ചട്ടക്കൂടായാണ് ഈ നിയമം പ്രവർത്തിക്കുന്നത്. രേഖാമൂലമുള്ള വാടക കരാർ നിർബന്ധമാക്കുന്നതിലൂടെയും വാടക നിർണയത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നിശ്ചയിക്കുന്നതിലൂടെയും ഇത് സുതാര്യത ഉറപ്പുവരുത്തുന്നു. വാടക വർധനവ് നിയന്ത്രിക്കുന്നതിലൂടെ വിശാലമായ ശ്രേണിയിലുള്ള ആളുകൾക്ക് ഭവന നിർമ്മാണം താങ്ങാവുന്നതാക്കി നിലനിർത്താനും ഈ നിയമം സഹായിക്കുന്നുണ്ട്. നിയമം നൽകുന്ന കാലാവധിയുടെ സുരക്ഷ വാടകക്കാരനെ വാടകയ്ക്കെടുത്ത സ്വത്ത് പരിപാലിക്കുന്നതിൽ പ്രോത്സാഹിപ്പിക്കുകയും അയൽപക്കങ്ങൾക്കിടയിൽ ഒരു സമൂഹബോധം വളർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു.
സ്വത്തിൽ നിന്ന് വരുമാനം നേടാനുള്ള ഭൂ ഉടമകളുടെ അവകാശങ്ങൾക്കും സുരക്ഷിതവും താങ്ങാനാവുന്നതും വിലയുള്ളതുമായ ഭവനങ്ങൾ സ്വന്തമാക്കാനുള്ള വാടകക്കാരുടെ അവകാശങ്ങൾക്കും ഇടയിൽ ഒരു സന്തുലിതാവസ്ഥ കൈവരിക്കാൻ ശ്രമിക്കുന്ന നിയമമാണ് വാടക നിയന്ത്രണ നിയമം.
വാടക നിയന്ത്രണ നിയമം 1965, ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് അഡ്വക്കേറ്റ് പി എം പ്രിൻസിലാൽ.
Niyamarangam സമാപിക്കുന്നു.